തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നടന്നുവരുന്ന ശതദിന ഭാരത നൃത്തോത്സവം പുരോഗമിക്കുന്നു. നൃത്തോത്സവത്തിന്റെ 70-ാം ദിനത്തിൽ അനന്യ നൃത്ത കലാക്ഷേത്രയുടെ നൃത്തം ശ്രദ്ധേയമായി.
തൃശൂരിലെ അനന്യ നൃത്ത കലാക്ഷേത്രം കുട്ടൻ മാസ്റ്ററുടെ ശിഷ്യർ അവതരിപ്പിച്ച ഭരതനാട്യം നൃത്തോത്സവത്തിന്റെ 70-ാം ദിനത്തിൽ അരങ്ങേറി. കണ്ണൂർ നാട്യഗൃഹയുടെ ആഭിമുഖ്യത്തിൽ ജോയ് കൃഷ്ണൻ ചിട്ടപ്പെടുത്തിയ ദേവി നീയെ തുണൈ എന്ന വർണ്ണം വീണാപാണിയായ സരസ്വതിയെ സ്തുതിച്ചു ചെയ്ത പദവും ശിഷ്യർ അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. തുടർന്ന് പൂർണ്ണശ്രീ അന്തിക്കാട് അവതരിപ്പിച്ച തിരുവാതിരക്കളിയും നൃത്തോത്സവ വേദിയിലെത്തി.
വന്ദനം വിനായക ദൈവകം.
കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികൾ പൊന്നാടയും പ്രശസ്തി പത്രവും ശില്പവും നൽകി ആദരിച്ചു. Kerala Vision News, Thrissur.